ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിസ്റ്റർ ജിൻസി വർഗീസ്. ഞാൻ എം എസ് എം I സന്യാസിനി സമൂഹത്തിലെ അംഗമാണ്. Missionary Sisters of Mary Immaculate. എൻ്റെ വീട് തലശ്ശേരി അതിരൂപതയിൽ അരീക്കമല എന്ന സ്ഥലത്താണ്. പപ്പ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. മമ്മിയും ഞങ്ങൾ നാല് മക്കളുമാണുള്ളത്. എൻ്റെ വല്യമ്മ ചെറുപ്പം മുതലേ മാതാവിൻ്റെ ഭക്തിയായി വളർന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ശനിയാഴ്ച നോമ്പ്, ബുധനാഴ്ച നോമ്പ് എന്നും മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ച് ഞാൻ ചെറുപ്പം മുതലേ കണ്ടിട്ടുണ്ട്. അങ്ങനെ മാതാവിനോട് വളരെ ചെറുപ്പം മുതലേ എൻ്റെ ഉള്ളിൽ ഒരു ഭക്തി തോന്നിയിട്ടുണ്ട്. എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നടക്കുന്ന ഒരു ശീലം അമ്മയിൽ നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും മാതാവിൻ്റെ അടുത്തായിരിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതനുസരിച്ച് എപ്പോഴും നടക്കുമ്പോഴും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ട് വളരെ ചെറുപ്പം മുതലേ നടന്നിട്ടുണ്ട്. ദൈവവിളി എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ദൈവവിളി എങ്ങനെയാ ലഭിച്ചത്, എപ്പോഴാ ആഗ്രഹമുണ്ടായത് എന്നൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് അങ്ങനെ പറയാൻ സാധിക്കുകയില്ല. വളരെ ചെറുപ്പത്തിൽ ദൈവവിളി ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അങ്ങനെ ആഗ്രഹിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ സാധിക്കുക. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനൊരു വലിയ കുഴിയിൽ, അത് പണയിൽ വീണു. കല്ല് വെട്ടുന്ന ഒരു പണയുണ്ട്, അവിടെ വീഴുകയാണ്. അപ്പോൾ കിടന്ന കിടപ്പ് ഒരു മൂന്ന് വർഷം കിടക്കേണ്ടി വന്നു നിവർന്ന് തന്നെ. ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ പണയിൽ വീഴുന്നത്. എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, കളിക്കാൻ പറ്റത്തില്ല, കിടന്ന കിടപ്പ് മാത്രം. മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ വടികുത്തി നടക്കാനായിട്ട് തുടങ്ങി. അപ്പോഴെൻ്റെ മമ്മിക്ക് ഭയങ്കര ഒരാഗ്രഹം, പെൺകുട്ടിയാണ്, എങ്ങനെയെങ്കിലും എഴുത്തും വായനയും പഠിക്കണം. അപ്പോൾ ഞാൻ ഞങ്ങൾ നെല്ലിക്കുറ്റി എന്ന സ്ഥലത്താണ് ഞങ്ങളന്ന് താമസിച്ചിരുന്നത്. അപ്പോൾ missionary sisters, M S M I sisters home മിഷനായിട്ട് വീടുകളിൽ കൂടി വന്നു. അപ്പോൾ മമ്മി പറഞ്ഞു, എൻ്റെ കൊച്ചിനെ ഒന്ന് എഴുത്തും വായനയും പഠിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ മമ്മി അവസ്ഥയെല്ലാം പറഞ്ഞപ്പോൾ അവർ സിസ്റ്റേഴ്സ് സംസാരിച്ചു. പിന്നെ സിസ്റ്റേഴ്സിൻ്റെ കൂടെയാക്കി പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ നിന്നാണ് വീണത്. രണ്ട് മൂന്നൊന്നും ക്ലാസ്സിൽ പോകാൻ സാധിച്ചിട്ടില്ല. നാലാം ക്ലാസ് തൊട്ട് സിസ്റ്റേഴ്സിൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ വടി കുത്തി സ്കൂളിൽ പോകുവാൻ ആരംഭിച്ചു. അപ്പോൾ എനിക്ക് എല്ലാവരും കുട്ടികൾ പഠിക്കുന്ന പോലെ പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പഠിക്കാൻ അറിയില്ല. സ്കൂളിൽ പോകും, തിരിച്ചു വരും. ഒരു വർഷത്തിൽ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെയാണ് സ്കൂളിൽ പോകുക. ടീച്ചേഴ്സ് നന്നായിട്ട് കെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഞാൻ കൂടെയുള്ളവരോട് പോയി ചോദിക്കും, എങ്ങനെയാ വായിക്കുന്നേ? അവർ പറഞ്ഞ് എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് സ്കൂളിൽ പുസ്തകമൊക്കെ എൻ്റെ കൂട്ടുകാർ കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ കാലം നടന്നു പോകുമ്പോൾ എല്ലാവരും പഠിക്കുമ്പോൾ എനിക്ക് ആഗ്രഹമാണ് പഠിക്കാൻ, പക്ഷെ എനിക്ക് പഠിക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ സിസ്റ്റേഴ്സിൻ്റെ കൂടെയാണ് എപ്പോഴും ചാപ്പലുണ്ട്. അവിടെ മാതാവിൻ്റെ മുമ്പിൽ എല്ലാ സമയവും സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞ് കാപ്പ് കുടിച്ചപാട് ഞാൻ പോകുന്ന സ്ഥലം ചാപ്പലാണ്. മാതാവിൻ്റെ അടുത്ത് പോകും, നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് japamala ചൊല്ലാൻ പഠിച്ചു. അപ്പോൾ japamala ചൊല്ലിക്കൊണ്ടേയിരിക്കും, വേറെ ഒന്നും അറിയില്ല. കുറച്ച് കഴിഞ്ഞ് സിസ്റ്റേഴ്സൊക്കെ bible വായിക്കുന്ന കണ്ടു. അപ്പോൾ bible വായിക്കാൻ തുടങ്ങി. അങ്ങനെ മാതാവിനോടുള്ള ഒരു ഭക്തി കൂടിക്കൂടി വന്നു. അങ്ങനെ എനിക്ക് ഓരോ ക്ലാസ്സും പഠിച്ചു കഴിഞ്ഞ് പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സും പത്താം ക്ലാസ്സും മാത്രമാണ് പൂർണ്ണമായിട്ട് സ്കൂളിൽ പോയത്. പത്താം ക്ലാസ്സിലെത്തിയ വർഷം എൻ്റെ ഒരു ക്ലാസ്സും മുടങ്ങിയിട്ടില്ല. എല്ലാ ദിവസവും ക്ലാസ്സിൽ പോകുവാൻ, ഡെയിലി ക്ലാസ്സിൽ പോകുവാൻ, പഠിക്കുവാൻ, എല്ലാവരുടെയും ഒപ്പമൊന്നും പഠിക്കാനൊന്നും എനിക്ക് സാധിച്ചില്ല. എങ്കിലും എനിക്ക് പഠിക്കാൻ സാധിക്കും എന്നൊരു ഉറപ്പ് കിട്ടുക. ഞങ്ങളുടെ നെല്ലിക്കുറ്റി സെൻറ്റ് അഗസ്റ്റിൻ ഹൈസ്കൂള് നൂറ് ശതമാനം കുട്ടികൾക്ക് മാർക്ക് മേടിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഒരു ആശങ്കയാണ്, ജിൻസി പരീക്ഷ എഴുതിയാൽ വിജയിക്കുമോ? അപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, ജിൻസി പ്രാർത്ഥിക്കുന്ന കുട്ടിയാണ്, അപ്പോൾ ജിൻസി എന്താ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന. ആ ടീച്ചറും ഇതുപോലെ ഇവിടെ ഞങ്ങൾ സിയോൺ കോൺവെൻറ്റിൽ വെള്ളിയാഴ്ച നി ആരാധനയുണ്ട്, അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ടീച്ചറും പ്രാർത്ഥിക്കാൻ വരുന്ന വ്യക്തിയാണ്. അപ്പോൾ ടീച്ചർ കാണാറുണ്ട് ഞാൻ എപ്പോഴും മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതായിട്ട്. അപ്പം ടീച്ചർ ഇങ്ങനെ പറയും, ജിൻസി എന്തായാലും പ്രാർത്ഥിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കുന്ന കുട്ടിയാ, അതുകൊണ്ട് ജയിക്കുമെന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും പരീക്ഷ ഓരോ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ മാതാവിനോട് പറയും, മാതാവേ എനിക്ക് ജയിക്കാൻ ഒരു വഴിയില്ല, മാതാവ് എന്നെ സഹായിക്കണം. japamala നിരന്തരം ചൊല്ലിക്കൊണ്ടേയിരുന്നു. സ്കൂ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ japamala ചൊല്ലും, വരുന്ന വഴിക്ക് japamala ചൊല്ലും, എപ്പോഴും japamala ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഉറപ്പുണ്ട് മാതാവ് എന്നെ സഹായിക്കും. ഇംഗ്ലീഷ് പരീക്ഷയ്ക്കൊക്കെ എന്താ എഴുതണ്ടേ, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്, കൂട്ടുകാർ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഓർത്തിരിക്കാനുള്ള ഒരു മനധൈര്യമൊന്നും അന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പറയും, എന്താ എഴുതുക? അപ്പോൾ പരീക്ഷയ്ക്കൊക്കെ എഴുതാനൊന്നും എനിക്കൊന്നും കിട്ടാറില്ല. ഞാൻ അപ്പം മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ മുമ്പിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉണ്ട്. ആ ബോക്സിലെ ഇംഗ്ലീഷ് വാക്കുകൾ എഴുതി വെച്ചത് എൻ്റെ ഓർമ്മയിൽ ഇന്നുമുണ്ട്. പക്ഷേ എല്ലാ കുട്ടികളോടും ഒപ്പം തന്നെ നാനൂറ്റി പതിമൂന്ന് മാർക്ക് മേടിച്ച്, അതായത് സെക്കൻഡ് ക്ലാസ് മേടിച്ച് പാസ്സാകാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ജീവിതത്തിൽ ദൈവം എന്തോ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെക്കുറിച്ച് ദൈവത്തിന് എന്തോ ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ മമ്മിയോട് ചോദിച്ചു, മമ്മി ഞാൻ സിസ്റ്ററാകാൻ പൊക്കോട്ടെ, മമ്മിക്ക് കുഴപ്പമുണ്ടോ, ഞാൻ മൂത്തയാളാ. ആ അന്നേരം മമ്മി പറഞ്ഞു, ദൈവത്തിൻ്റെ ഇഷ്ടം എന്തോ അത്. അപ്പോൾ ഞാൻ എം എസ് എം ഐ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, സിസ്റ്ററെ ഞാനും മഠത്തിൽ വരിക. അപ്പം പറഞ്ഞു, ഈ കാല് വയ്യാത്തത് കൊണ്ട് നടക്കാനൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് കുന്നും മലയൊക്കെയുള്ള സ്ഥലമാണ്, അവിടെയൊക്കെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് പറ്റുമോ, നമുക്ക് വേറെ ഏതെങ്കിലും കോൺഗ്രിഗേഷനിലെ സിസ്റ്ററായാൽ പോരെ. ഞാൻ പറഞ്ഞു, പോരാ, എനിക്ക് എം എസ് എം ഐയിൽ തന്നെ സിസ്റ്ററാകണം, മാതാവിൻ്റെ മഠത്തിൽ ചേരണം. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ് സിസ്റ്റർ. ആ സിസ്റ്റർ പറഞ്ഞു, ജിൻസിക്ക് മാതാവിൻ്റെ വേറെയും മഠമുണ്ട്, അവിടെ ചേർന്നാലോ? ഞാൻ പറഞ്ഞു, പോരാ, എനിക്ക് എം എസ് എം ഐയിൽ തന്നെ ചേരണം, ഫോർമേഷൻ ഉണ്ടല്ലോ. അങ്ങനെയൊന്ന് പറയാനുള്ള ധൈര്യം ആരാ എനിക്ക് തന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു മാതാവ് ഇടപെട്ടതായിരിക്കും. ഫോർമേഷൻ ഉണ്ടല്ലോ, അപ്പോഴെൻ്റെ കാലിന് വേദനയൊക്കെ വരികയാണെങ്കിൽ ഞാൻ തിരിച്ചു വന്നോളാം, ഞാനൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സിസ്റ്റർ ആകണം എന്നൊരു ആഗ്രഹം ജനിച്ചത്. അതായത് പഠിക്കാൻ പറ്റും, മാതാവ് എന്നെ അനുഗ്രഹിച്ചു എന്ന് ഉറപ്പ് വന്നപ്പോഴാണ് മഠത്തിൽ ചേരുവാൻ, ദൈവത്തിനായിട്ട് ജീവിക്കണം, ശുശ്രൂഷ ചെയ്യണം എന്നുള്ള ആഗ്രഹം എന്നിൽ ജനിച്ചത്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് അത്ഭുതകരമായി തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പരിശുദ്ധ അമ്മ എന്നെ കൈപ്പിടിച്ച് നടത്തിയതുപോലെ എൻ്റെ ഇളയ ബാച്ചുകാരെയും, അതായത് എസ് എൽ സിക്ക് ഒരുങ്ങുന്ന കുട്ടികളെയെല്ലാം മാതാവിൻ്റെ അരികിലേക്ക് ടീച്ചേഴ്സ് കൊണ്ടുവരുന്ന ഒരു സംഭവം എന്ന് പറയുക. ഞാൻ പരീക്ഷയിൽ മാതാവിനോട് പ്രാർത്ഥിച്ച് ജയിച്ചു, മാതാവ് ഇടപെട്ടു. അപ്പോൾ ടീച്ചേഴ്സ് എപ്പോഴും പത്താം ക്ലാസ്സിലെത്തുമ്പോഴേ കുട്ടികളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചോ, മാതാവ് നിങ്ങളെ സഹായിക്കും, ആരും തോക്കുകയില്ല എന്ന്. എൻ്റെ അനിയത്തി എൻ്റെ പുറകിലായിട്ടാണ് എസ് എൽ സിക്കായിട്ട് ഒരുങ്ങിയത്. അപ്പോൾ അവരോടൊക്കെ ടീച്ചേഴ്സ് പറയും, ജിൻസി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു, നിങ്ങളുടെ മുമ്പിലായിട്ട് പഠിച്ചു പോയതാണ്, നടക്കാനൊന്നും സാധിക്കുകയില്ല, വടിയിൽ നടന്നാണ് ഇവിടെ പഠിച്ചത്. അപ്പം മാതാവിനോട് japamala ചൊല്ലി പ്രാർത്ഥിച്ചത് വഴി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി. അപ്പോൾ എൻ്റെ അനിയത്തിനെ എഴുന്നേറ്റ് നിർത്തി ഇട്ട് ചോദിക്കും, എൻ സംഭവമൊക്കെ പറയിക്കും, ഇങ്ങനെ പഠിക്കാൻ സാധിക്കുകയില്ലായിരുന്നു, കിടന്ന കിടപ്പായിരുന്നു, പിന്നെ വടിയിലാണ് സ്കൂളിൽ വന്നുകൊണ്ടിരുന്നത്, ചേച്ചി എപ്പോഴും japamala ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ പിള്ളേ കുട്ടികൾക്കൊക്കെ മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ ഒക്കെ ആയിട്ട് സാധിക്കും. ഞാനിവിടെ നിൽ ഇപ്പോൾ നിൽക്കുന്നത് സിയോൺ കോൺവെൻറ്റിൻ്റെ റിട്രീറ്റ് സെൻറ്ററിൻ്റെ മുമ്പിലാണ്. ഇവിടെ അനേകർ വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. പരീക്ഷയുടെ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ കുട്ടികൾ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തും അത് കഴിഞ്ഞാണെങ്കിലും കുട്ടികൾ വളരെ ഒത്തിരി പേര് വന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ മാതാവിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കും. പ്രത്യേകമായിട്ട് എസ് എൽ സിക്കൊന്നും ആ കാലഘട്ടത്തിൽ ആരും തന്നെ തോൽക്കുകയില്ല. മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് അവർക്ക് ആവശ്യമുള്ള കൃപകൾ കൊടുക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ വീണത് എന്ന് പറയുന്നത് പണയിലാണ്. പണ എന്ന് പറയുന്ന ഈ കല്ല് വെട്ടുന്ന വെട്ടുകല്ലിൻ്റെ കുഴിയാണ്. ഏകദേശം ഒരു പത്തിരുപത് കോല് താത്തമുള്ള വലിയ പണയിലാണ് ഞാൻ വീണത്. ഞാൻ വീഴുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ അനിയത്തിയും അനിയത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും നടന്നു പോകുമ്പോഴാണ് ഒരു ഒരു വലിയ പണ, അതിൻ്റെ ഇപ്പുറത്തൊരു ചെറിയ പണയിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോഴാണ് എൻ്റെ കയ്യിലൊരു കുടം ഉണ്ടായിരുന്നു. ആ കുടം കുത്തി കയറുമ്പോൾ ആ മഴ പെയ്ത് കിടക്കുന്ന ഒരു വിഷുവിൻ്റെയൊക്കെ സമയമായിരുന്നു. അത് കുത്തി കയറുമ്പോൾ അവിടെ ഇടിഞ്ഞു പോയതാന്ന് തോന്നുന്നു. കുടം താഴെ ചെന്ന് വീണ് അതിൻ്റെ പുറകെയാണ് ഞാൻ വീ വീഴുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു പണയിൽ പണിയെടുക്കുന്ന ചേട്ടൻ ഇതിൻ്റെ ഒച്ച കേട്ടോണ്ട്, കുടം വീഴുന്ന ഒച്ച കേട്ടോണ്ട് വരുമ്പോൾ ഞാനിങ്ങനെ വീഴുന്നതേ ഉള്ളൂ. ഇതൊക്കെ മണിപ്പാലിലായിരുന്നു ട്രീറ്റ്മെൻറ്റൊക്കെ.
ആദ്യം ഒരു പതിനഞ്ച് ദിവസം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇട്ട് വന്ന് ബോധമൊക്കെ തെളിഞ്ഞ് അങ്ങനെ വരുമ്പോൾ ആ ചേട്ടൻ അരികിൽ വന്ന് പപ്പയോടും മമ്മിയോടൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. പകുതി ഇറങ്ങി പകുതി ചാടി അങ്ങനെ എടുക്കുമ്പോൾ ഒരു അനക്കം മാത്രമേ എനിക്കുണ്ട്. ഒരു തേനൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് എന്നെ അവിടെ നിന്നും എടുത്ത് രക്ഷിച്ചത്. ഒരു അക്രൈസ്തവ സഹോദരനാണ്. ഇന്ന് ആ ചേട്ടന് ഈ ഭൂമിയിലില്ല, ദൈവസന്നദ്ധിയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരിക്കുമ്പോൾ ആ ചേട്ടൻ പല പ്രാവശ്യം എന്നെ വന്ന് കാണാൻ വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് തമാശകൾ പറഞ്ഞിട്ടുണ്ട്. ആ ചേട്ടനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എനിക്ക് നാല് മക്കളാണ്. അതിൽ മൂത്ത മകളാണ് ജിൻസി. പിന്നെ ഏഴ് വയസ്സുള്ളപ്പോൾ ഇവൾ ഒരു വെട്ടുകല്ലാങ്കുഴിയിൽ വീണത്. അന്ന് അവിടുന്ന് പിന്നെ കാലിൻ്റെ ഈ ജോയിൻറ്റ് വിട്ടുപോയി. ഇവിടുന്ന് മൂക്കിൻ്റെ പാലം പൊട്ടിയെന്നും പറഞ്ഞാണ് ഞങ്ങൾ പിന്നെ കണ്ണൂർക്ക് കൊണ്ടു ശ്രീകണ്ഠാപുരം കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു കണ്ണൂർക്ക് കൊണ്ടുപോക്കോ, പിന്നെ മൂക്കിൻ്റെ പാലം ചിലപ്പോൾ ഒന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കാലിൻ്റെ ജോയിൻറ്റ് വിട്ടുപോയെന്ന്. ഇങ്ങനെ അവിടുന്ന് പിന്നെ കണ്ണു മണിപ്പാലിന് കൊണ്ടുപോയി. അവിടെ ചെന്നൊരു കുറേ വർഷം, ഒരു നാല് വർഷത്തോളം കിടന്ന കിടപ്പിൽ പ്ലാസ്റ്ററിട്ട് ഏക്കാതെ കൊണ്ട്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ ഒന്ന് ഏറ്റിരുന്ന് അൽഫോൻസാമ്മയ്ക്ക് ഞാൻ നമുക്ക് സുഖമാവുമ്പം കാല് പണിയിച്ച് വെള്ളി കൊണ്ട് കാല് പണിയിച്ച് അവളോളം വലിപ്പത്തിൽ കൊടുത്തേക്കാവുന്ന ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. എന്നാണേലും അൽഫോൻസാമ്മ വലിയ ഇതിൽ ഞങ്ങളെ സംരക്ഷിച്ചു. ഏറ്റിരിക്കുമല്ല, ഇപ്പം നടന്നൊരു സിസ്റ്ററായി.
തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരുന്നതിനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവനും പ്രഘോഷിക്കപ്പെടുന്നതിനു വേണ്ടി നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിച്ചു എന്ന്. അതെ, നമ്മൾ ദൈവഹിതത്തിന് ആമേൻ പറയുമ്പോൾ ദൈവം നമ്മളെ ഉപകരണങ്ങളാക്കുന്നു. എങ്ങനെ ഇവിടെ എത്തിയെന്നോ എങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ സഹകരിക്കുന്നോ എന്നൊന്നും നമുക്കാർക്കും പറയാൻ സാധിക്കുകയില്ല. പക്ഷെ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന്. അതെ, എനിക്ക് എന്ത് കാര്യം ചെയ്യാൻ സാധിക്കുന്നതോ അത് ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഒൻപത് വിഷയം പഠിക്കുവാനുള്ളപ്പോൾ ആ ഒമ്പത് വിഷയവും ഓരോ വിശുദ്ധർക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഏറ്റവും പഠിക്കാൻ എനിക്കൊട്ടും അറിയില്ലായിരുന്നു ഇംഗ്ലീഷ്, അത് ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കും. പിന്നെ മാത്സ് അൽഫോൺസാമ്മ ടീച്ചറായിരുന്നു, അപ്പോൾ അൽഫോൺസാമ്മയ്ക്ക് സമർപ്പിക്കും മാത്സ്. പിന്നെ ഫിസിക്സ് കൊച്ചുത്രേസ്യയ്ക്ക് സമർപ്പിക്കും. അങ്ങനെ ഓരോരോ ടഫായിട്ടുള്ള വിഷയങ്ങളും ഓരോ വിശുദ്ധർക്ക് സമർപ്പിക്കും. ഒരു പേപ്പർ എടുക്കും, ആ പേപ്പറിൽ ഓരോ വിശുദ്ധരുടെ ഒമ്പത് വിശുദ്ധരുടെ പേരെഴുതും. പരി ഫസ്റ്റ് പരിശുദ്ധ അമ്മയുടെ പേരെഴുതും, അതിൻ്റെ താഴെ ഓരോ വിശുദ്ധരുടെയും ഓരോ വിശുദ്ധരുടെയും പേരെഴുതും, അവരുടെ നേരെ ഓരോ വിഷയം സമർപ്പിക്കും. എന്നിട്ട് ഞാൻ ഈ പുസ്തകം എടുക്കുന്നതിന് മുമ്പ് ഈ വിശുദ്ധരോട് പറയും, ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ്, വിശുദ്ധ കൊച്ചുത്രേസ്യായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് ഒരു നന്മ നിറഞ്ഞ മറിയും ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് വയ്യാത്ത സമയത്തൊക്കെ എൻ്റെ മമ്മി എപ്പോഴും എൻ്റെ കൂടെ നടന്ന് എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്തു തരും. ഒരു കുഞ്ഞു കുട്ടിയെ നോക്കുന്നത് പോലെ പന്ത്രണ്ട് വയസ്സ് വരെ എൻ്റെ മമ്മി എനിക്ക് വാരിത്തന്ന് അങ്ങനെ എന്നെ കൊണ്ടു നടന്ന. അപ്പം മഠത്തിൽ വന്നപ്പോൾ എനിക്ക് കാര്യങ്ങളൊന്നും ചെയ്തു തരാൻ ആരുമില്ല. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറയും, എൻ്റെ മമ്മി എൻ്റെ കൂടെ നടക്കുന്നത് പോലെ പരിശുദ്ധ അമ്മേ നീ എൻ്റെ കൂടെ വരണം. എനിക്കൊന്നും ചെയ്യാനറിയില്ല, വാരി തിന്നാനറിയില്ല, ഡ്രസ്സ് അലക്കാനറിയില്ല, അങ്ങനത്തെ ഒരു കാര്യവും എനിക്കറിയില്ല. ഞാൻ കോൺവെൻറ്റിൽ നിന്ന് പഠിച്ച കാലത്തും എൻ്റെ മമ്മി എല്ലാ ദിവസവും വന്ന് എനിക്ക് ഡ്രസ്സ് അലക്കി തരും. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് പുസ്തകങ്ങൾ കൊണ്ടുതരും. അവർ പുസ്തകം എൻ്റെ അനിയത്തി ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ എനിക്ക് എഴുതി തരും. അങ്ങനെയൊക്കെയാണ് ബുക്കിൽ not complete ആക്കി തരും. അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്നും ചെയ്യുവാൻ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് ഓരോ കുഞ്ഞി കാര്യം ചെയ്യുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ നീ എന്നെ കൂടെ വരണം, എന്നെ നാണം കെടുത്തരുത്, എനിക്കൊന്നിനും കഴിവില്ല. ആദ്യ നാളുകളിലൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടോ ഓരോ ചുവടും വയ്ക്കുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. പിന്നെ എങ്ങനെയെന്നറിയില്ല, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുവാനായിട്ട് സാധിച്ചു. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത്ര ചെറുപ്പത്തിൽ എങ്ങനെയാ മദറായതെന്ന്. അത്ഭുതം എന്നേ എനിക്കും പറയുവാനുള്ളൂ. ദൈവത്തിൻ്റെ ഇടപെടൽ. എന്നെക്കാളും ശക്തരും കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരൊക്കെ എം എസ് എം I സന്യാസിനി സമൂഹത്തിലുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് നമുക്കാർക്കും ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഞാൻ എന്നും ചെയ്യാനുള്ള ഒരു കാര്യം, രാവിലെ എഴുന്നേൽക്കുന്നത് എഴുന്നേൽക്കുമ്പോഴേ ഒരു ജപമാല സാധിക്കുമ്പോഴൊക്കെ മുട്ടുകുത്തി ചെല്ലും, അല്ലെങ്കിൽ നിന്നുകൊണ്ടെങ്കിലും ഒരു ജപമാല മുറിയിൽ നിന്ന് ചെല്ലിയിട്ടേ പുറത്തോട്ട് ഇറങ്ങാറുള്ളൂ. എൻ്റെ കമ്മ്യൂണിറ്റിയെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടവരെയും ഒക്കെ സമർപ്പിച്ച് ഒരു ജപമാല ചൊല്ലിയിട്ടേ ദിവസം ആരംഭിക്കാറുള്ളൂ. അതേ കിടക്കാൻ പോകുന്നതിന് മുമ്പും ഒരു ജപമാല ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പറ്റാത്തപ്പോഴേക്കും ഒരു രഹസ്യമെങ്കിലും കട്ടിലേലിരുന്ന് ചൊല്ലിയിട്ടാണ് കിടക്കുക. മൂന്ന് ജപമാല ഒരു ദിവസം ചെല്ലും. മറ്റുള്ളവർക്ക് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കും. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു ജപമാല ചൊല്ലാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ വഴികളിലും മാതാവേ നീ എൻ്റെ കൂടെ വരണം എന്ന് പറയുന്ന ഒരു അവസ്ഥ എൻ്റെ കുഞ്ഞുനാൾ മുതൽ എനിക്കുണ്ട്. എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും മാതാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പേടിയില്ല. ഇപ്പം പരീക്ഷ എഴുതാൻ പോവുക, ഒരു പ്രസംഗം പറയാൻ പോവുക, അപ്പോഴൊക്കെ മാതാവ് എൻ്റെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എപ്പോഴും പറയാറുണ്ട്, മാതാവ് അരികിൽ നിൽക്കുന്ന ഒരു അനുഭവം സിസ്റ്ററിന് എപ്പോഴുമുണ്ട് എന്ന്. എനിക്കത് അനുഭവപ്പെടാറുണ്ട്. പരിശുദ്ധ അമ്മ എന്നെ കയ്യിൽ പിടിച്ച് നടത്തുന്ന ഒരനുഭവം. ഇതുപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് വീണ് കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് മണിപ്പാലിൽ കൊണ്ടുപോവുക. അപ്പം പപ്പയും പപ്പയുടെ അമ്മയും പിന്നെ ഒരു പപ്പയുടെ ഒരു കൂട്ടുകാരനാണ് കൂടെയുള്ളത്. അപ്പം ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ പപ്പ എന്നെ തോളത്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി മണിപ്പാലിൽ ഹോട്ടലിലോട്ട് പോകുമ്പോൾ ഒരു സൈക്കിള് വന്ന് പപ്പയെ ഇടിച്ചു. അപ്പം പപ്പയുടെ കയ്യിലിരുന്ന് ഞാൻ തെറിച്ച് പോയി. പോയിട്ട് ചെന്ന് വീ വീഴുക, നിലത്ത് വീണില്ല, ആ കയ്യിൽ പപ്പയുടെ കൂട്ടുകാരൻ്റെ കയ്യിലാണ് ഞാൻ ചെന്ന് ഇരിക്കുക. അപ്പം അവിടെയൊക്കെ പരിശുദ്ധ അമ്മ കൈകളിൽ താങ്ങിയ ഒരു അനുഭവം പോലെയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. കൊച്ചുനാളിൽ അതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും പിന്നീട് ദൈവം ഇടപെട്ട നിമിഷങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എസ് എൽ സി പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഞാൻ ദൈവവിളി ക്യാമ്പിനായിട്ട് പൈസഗിരിയിലാണ് അന്ന് പെൺകുട്ടികൾക്കായിട്ടുള്ള ദൈവവിളി ക്യാമ്പ് നടക്കുക. എല്ലാവരും ഒരു തൊണ്ണൂറ് കുട്ടികളുണ്ട്. എല്ലാവരും ഒത്തിരി കഴിവുള്ളവരാണ്, പ്രസംഗിക്കാൻ, പാടാൻ, കളിക്കാൻ. എനിക്കങ്ങനെയൊന്നും എസ് എൽ സി കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ എനിക്കെല്ലാറ്റിനോടും ഒരു ഭയമാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ, സംസാരിക്കാൻ, ഇടപെടാൻ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കും, നീ എന്താ ചെയ്യുക, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്, എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ ഒരു അവസരം നീ തരണം. അപ്പോൾ ഞാൻ ധൈര്യം സംഭരിച്ച് പ്രസംഗത്തിന് പേര് കൊടുത്തു. പ്രസംഗത്തിന് പേര് കൊടുത്തിട്ട് ഏത് വിഷയം വേണമെങ്കിലും നമുക്ക് പറയാമായിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് അന്ന് പറയുക. തൊണ്ണൂറ് പേരും പ്രസംഗത്തിന് പങ്കെടുത്തെങ്കിൽ എനിക്കന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞ് ഫസ്റ്റ് വാങ്ങുവാനായിട്ട് സാധിച്ചു. അതെൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു അനുഭവമായിട്ട് ഇന്നും നിൽക്കുകയാണ്. ഇതുവരെ ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ട് ദൈവയുടെ ക്യാമ്പിനാണ് ഞാൻ സ്റ്റേജിൽ കയറുക. കയറി പരിശുദ്ധ അമ്മയെക്കുറിച്ച് എൻ്റെ ജീവിതത്തിൽ അമ്മ നടത്തിയ വഴികളെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് വലിയ വാക്ചാതുര്യമൊന്നും ഇല്ല, പക്ഷേ ദൈവം ഇടപെട്ടു. അന്ന് സമ്മാനം അത്രയും പേരുടെ മുമ്പിൽ നിന്ന് സമ്മാനം മേടിച്ചത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുകയാണ്. മുൻപിൽ നിൽക്കുന്ന ശക്തിയായിട്ടല്ല, ഉള്ളുണർത്തുന്ന ശക്തിയായി ഈശ്വരനെ അറിയണം എന്നതാണ് ഗുരുവാക്യം. ഉള്ളുണർത്തുന്ന ശക്തിയായി ഈശ്വരനെ അറിഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. അമ്മ എവിടെയുണ്ടോ അവിടെ ഈശോയുമുണ്ട്. കാനായിൽ ഇല്ലായ്മയുടെ നടുവിൽ പരിശുദ്ധ അമ്മ പരിചാരകരെ യേശു സവിധത്തിലേക്ക് ആനയിച്ചതുപോലെ നമ്മുടെ കുറവുകളെ നിറവുകളാക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളോടൊപ്പം എപ്പോഴുമുണ്ട്. നമ്മുടെ കുറവുകളിൽ നമ്മൾ പരിശുദ്ധ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ പരിചാരകരെ യേശു സവിധത്തിലേക്ക് ആനയിച്ചതുപോലെ നമ്മളെയും പരിശുദ്ധ അമ്മ ഈശോയുടെ പക്കലേക്ക് ആനയിക്കും. അമ്മേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, സാമ്പത്തികമായ പ്രതിസന്ധി എൻ്റെ ജീവിതത്തിലുണ്ട്. ഒരു അമ്മയുടെ അടുക്കൽ ഒരു പിഞ്ചു കുഞ്ഞ് നിരന്തരം വഴക്കുണ്ടാക്കുമ്പോൾ ആ അമ്മ കുഞ്ഞിനെ കാത്തു പരിപാലിക്കുന്നത് പോലെ, കുഞ്ഞിന് വേണ്ടുന്നത് നൽകുന്നത് പോലെ പരിശുദ്ധ അമ്മയും നമ്മളോടൊപ്പം നടന്ന് നമുക്ക് വേണ്ടുന്നത് നൽകും. പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും അമ്മ ഈശോയിൽ നിന്നും നമുക്ക് വാങ്ങിച്ചു തരാതിരിക്കില്ല. സ്വർഗത്തിലേക്കുള്ള കുറുക്ക് വഴി എന്ന് പറയുന്നത് ജപമാലയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആരെയും പരിശുദ്ധ അമ്മ ഉപേക്ഷിക്കുകയില്ല. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും പാപത്തിൽ വീഴാൻ പരിശുദ്ധ അമ്മ ഇടയാക്കുകയില്ല. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു. നമ്മൾ പാപം ചെയ്യുമ്പോഴും നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് പറയും, മകനെ, ഈ മകന്, ഈ മകള് എൻ്റെ കുഞ്ഞാ, നീ അവനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവളെ സംരക്ഷിക്കണം എന്ന് പരിശുദ്ധ അമ്മ പ്രിയപുത്രനോട് പറയും. നമ്മുടെ കുറവുകളിൽ അമ്മ നമ്മളോടൊപ്പം നിന്ന് നമ്മളെ കാത്തു പരിപാലിച്ച് തിരുപുത്രന് പ്രിയപ്പെട്ടവരായി നമ്മളെ സംരക്ഷിക്കും. നമുക്ക് എന്താവശ്യമുണ്ടോ അത് പരിശുദ്ധ അമ്മയോട് പറയുമ്പോൾ കുറവുകളില്ലാത്ത നിറവുകളുള്ള ഈശോയുടെ സന്നിധിയിൽ നിന്നും നമുക്കായിട്ട് വാങ്ങിത്തരും. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ നിന്നും അനുഗ്രഹം അമ്മ നമുക്ക് വാങ്ങിച്ചു തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അമ്മയിൽ ആശ്രയിക്കാം.